ഷൈനി എന്ന അമ്മ ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. താൻ പ്രസവിച്ച രണ്ട് കുഞ്ഞു മക്കളെ കൈപ്പിടിച്ച് വെളുപ്പാങ്കാലത്ത് റെയിൽവേ ട്രാക്കിലേക്ക് പാഞ്ഞു വരുന്ന തീവണ്ടി ഏത് നിമിഷവും തങ്ങളുടെ ജീവൻ എടുക്കുമെന്ന് മനസ്സിലാക്കിയിട്ടും ആ അമ്മ ഒരടി പോലും പതറിയില്ല. കുഞ്ഞുമക്കളെ കൂടുതൽ ചേർത്ത് പിടിച്ചേയുള്ളൂ. അവർക്ക് മരണഭയം ഉണ്ടായിരുന്നില്ലേ? അവരെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്? കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. ലൈക്ക്, കമന്റ്സ്, ഷെയർ ഒന്നും മറക്കണ്ട. വീഡിയോ മാക്സിമം ആളുകളിൽ എത്തണം. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അവരെന്തിനായിരിക്കും ഇത് ചെയ്തത്? എത്ര നല്ല കുടുംബമായിരുന്നു. നമുക്ക് ഓരോ ആളുകളിൽ നിന്ന് തന്നെ എടുക്കാം. നമ്മൾ ആലോചിക്കുമ്പോൾ എത്ര സന്തോഷമുള്ളൊരു ജീവിതമായിരുന്നു. നോബി ഏ അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് തന്നെ പറയാം. പറഞ്ഞു കേട്ടതനുസരിച്ച് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാക്കി ചാൻ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാന്നാ പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറും ഇടിയും കുത്തും ചതയും കരാട്ടയും ഒക്കെ ആയിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അവിടെ നല്ല സുഖമില്ലായിരുന്നേ. ഇനിയും ഫാദർ ബോബി ചേരിയൽ, ആ പാതിരിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി എട്ടില് അച്ഛൻ പട്ടം കിട്ടിയ ഇവൻ അനിയന്റെ ഭാര്യയുടെ പിന്നാലെ നടന്ന് ഇതുമാതിരി ഉപദ്രവം ചെയ്യണമെങ്കിൽ അതിനുള്ള ഉത്തരം എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇവന് പള്ളിയിൽ കുർബാന ചെല്ലലാണോ പരിപാടി, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ സ്വന്തം അനിയന്റെ ഭാര്യക്കിട്ട് എങ്ങനെ പണി കൊടുക്കാമെന്ന് വിചാരിച്ച് നടക്കലായിരുന്നോ പണി? ഞാൻ ചോദിക്കുക തന്നെയാണ്. അമ്മായിയമ്മയുടെ കാര്യം, അയ്യോ ചെവിയും കേൾക്കത്തില്ല കണ്ണും കാണത്തില്ല. പതിനഞ്ച് വർഷമായിട്ടും ആ വീട്ടിൽ നടന്ന ഒരു കാര്യങ്ങളും കേൾക്കാനും കാണാനും കണ്ണും ചെവിയൊന്നുമില്ലാത്ത, എപ്പോഴും തളർന്നു കിടക്കുന്ന, പതിനഞ്ച് വർഷമായി തളർന്നു കിടക്കുന്ന ഒരു അമ്മച്ചി, പഞ്ചാര തിന്ന്, ശർക്കരയാട്ടോ, ശർക്കര തിന്ന് മാത്രം ജീവിക്കുന്ന, ശർക്കര കമ്പനിക്കാർക്ക് വേണ്ടി വളരെയധികം ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു തള്ള. ഏ അപ്പൊ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സ്വന്തം വീട്ടിലേക്ക് കടന്നു വരുവാണെങ്കിൽ അവിടെയുണ്ട് ഈ ജാതി ജന്മങ്ങൾ തന്നെ. ഏ കൊടുത്ത കപ്പയുടെ കണക്ക് പോലും സ്വന്തം മകള് മരിച്ച ഇന്റർവ്യൂവിൽ വന്ന് വിളിച്ച് ഘോരഘോരം പ്രഘോഷിക്കുന്ന ഒരു തന്ത. ഏ പ്രത്യേകിച്ച് ഒരു സങ്കടം അമ്മയുടെ കാര്യത്തിലും കണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ രണ്ട് മൊണ്ണൻ അനിയന്മാരും, അവന്മാര് വന്നതും കണ്ടില്ല പോയതും കണ്ടില്ല. നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി വെച്ച അവരെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പറയാൻ കഴിയുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഷൈനിയുടെ ചുറ്റുണ്ടായിരുന്ന ആളുകളൊക്കെ വളരെ സ്നേഹസമ്പന്നരായ ആളുകളായിരുന്നു. ഷൈനിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അത് നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന ന്യൂസുകളിൽ നിന്ന് വീഡിയോസിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാകും. എന്നിട്ടും ഷൈനി അങ്ങനെ ചെയ്തു. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. അതുപോലെ തന്നെ എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നവനൊക്കെ തലയിലൊക്കെ എന്തെങ്കിലും ഒരു പെണ്ണാക്കെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതിലേക്ക് വരാം. ഒരുത്തൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൈനി ചെയ്തത് ഒട്ടും ശരിയായില്ല. അതായത് ഈ ട്രെയിനിന്റെ മുമ്പിൽ പോയി നിന്നത് ഒട്ടും ശരിയായില്ല. എന്തുമാത്രം വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു? ആ നാട് തന്നെ ഒരു ഓപ്ഷൻ പറയുവാണ്, വിഷം കഴിച്ച് മരിക്കായിരുന്നു എന്ന്. അപ്പൊ ആ ഓഡിയോ ക്ലിപ്പൊക്കെ കേട്ട് ആ പുന്നാര മോനുള്ള മറുപടി തന്നെയാണ് ഇന്നത്തെ വീഡിയോ.
പിന്നെ ചില ആളുകൾ പറയുന്നുണ്ടായിരുന്നു എന്റെ ഭാഷ ശരിയില്ലെന്ന്. നമ്മൾ പറയും ഓരോ അസുഖങ്ങൾക്ക് അസുഖം അനുസരിച്ച് മറുപടി കൊടുക്കണം. ഏ പനിയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മരുന്ന് കൊടുത്ത പരിപാടി തീരും. അതുപോലെയല്ലല്ലോ വലിയ വലിയ രോഗങ്ങൾ വരുമ്പോ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട നേരത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം. ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണാൻ നിൽക്കണ്ടെന്നേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞ് തന്നെ പോകത്തുള്ളൂ. എന്റെ കമന്റ് ബോക്സിൽ വന്ന് എന്നെ പച്ചവരാതെ വിളിക്കുന്ന ആളുകളെ അയ്യോ മോനെ അങ്ങനെ വിളിക്കില്ല ചേച്ചിക്ക് വിഷമാവും എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ ഒരുപക്ഷെ കഴിയില്ല. അതന്നെ ഇപ്പൊ ആരെങ്കിലും വിഷമുണ്ടെങ്കിൽ I can help. അപ്പൊ നമുക്ക് നമ്മുടെ അണ്ണന്റെ വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോകാം. എന്നിട്ട് അണ്ണനുള്ള മറുപടികൾ കൊടുത്ത് കൊടുത്ത് തന്നെ പോകാം. ഒരു ഹായ്,
നാട്ടുകാരനാണേ, ഇപ്പൊ ഞാൻ യു കെയിലാണെന്നേ ഉള്ളൂ. അപ്പോ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പലരും ആ, പല യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസോ ഒന്നും തന്നെ ചർച്ച ചെയ്യാത്ത ഒരു ഏരിയയെ പറ്റി ഒന്ന് ആ, ഒന്ന് ഒന്ന് ഓർ- ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നതേ ഉള്ളൂ.
നമ്മുടെ പുലിമുരുകനിൽ പറയണ പോലെ അണ്ണൻ ഒരു ശാസ്ത്രജ്ഞനാണെന്ന് തോന്നുന്നു. കാരണം കണ്ടുപിടിക്കാത്ത കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു.
ആ, ശരിയാണ്, ആ, ഷൈനി വളരെ ആ, എല്ലാവർക്കും ഷൈനിയുടെ കാര്യത്തിൽ വളരെ ദുഃഖമുണ്ടെങ്കിൽ പോലും ഷൈനി കാണിച്ചതൊരു ആ, നിയമപരമല്ലാത്തൊരു കാര്യമല്ലേ ചെയ്തത്. അവര് നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടുന്ന
സത്യമാണ് കേട്ടോ. ആ ഷൈനി എന്ന് പറയുന്ന സിസ്റ്റർ വെളുപ്പാങ്കാലത്ത് തന്റെ കുഞ്ഞു മക്കളെ ചേർത്ത് പിടിച്ച് ആ റെയിൽവേ ട്രാക്കിൽ പോയി അതിനു മുമ്പ് ചാടുന്നതിന് മുമ്പ് ഒരു മിനിമം ഒരു ഡിഗ്രിയൊക്കെ ലോയിൽ എടുക്കണമായിരുന്നു കേട്ടോ. അതെടുത്ത് എന്തൊക്കെയാണ് നിയമവശങ്ങള്, അതെ നിയമവശമൊക്കെ പഠിച്ചിട്ട് ചെയ്യണമായിരുന്നു. കാരണം നമ്മൾ ഇതൊരു ഒരു പ്രത്യേക സ്പെഷ്യൽ പ്രോഗ്രാമിന് പോകുന്നതാണല്ലോ, വളരെയധികം തയ്യാറെടുപ്പുകളൊക്കെ എടുത്ത് പോവാനായിട്ട്. Not the point, ഭയങ്കര ഒരു പോയിന്റാണത്. നിയമങ്ങൾ പഠിക്കാതെയാണ് ഇത് ചെയ്തത്. നീ സത്യം പറയും, നീ വക്കീലല്ലെങ്കിൽ നിനക്കിത് പറഞ്ഞെന്ന വക്കീൽ ആരാണ്? ഇവിടെ നീ വെറുതെ പറയരുത് ഫാദർ ബോബി ചേരില്ല എന്നൊന്നും പറയരുത്. എനിക്ക് അങ്ങനെ സംശയമില്ലാട്ടാ. നിങ്ങൾക്ക് ആർക്കും സംശയം ഉണ്ടോ? നിനക്ക് എവിടെന്ന് വരുന്നുണ്ട് അപ്പോ അയ്യോ.
ആ, നിയമപരമല്ലാത്തൊരു കാര്യമല്ലേ ചെയ്തത്. അവര് നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടേണ്ട പെടേണ്ടിയ ഒരു കാര്യമല്ലേ ഷൈനി ചെയ്തത്.
ഇതാണ് ഇതിലെ ഏറ്റവും വലിയ പോയിന്റ്. ഉം നിങ്ങളൊന്ന് ആലോചിക്ക്, ഇവനെ നമുക്ക് നെല്ലിക്ക തളം വെക്കണോ, ഊളമ്പാറയെ കൊണ്ട് ഷോക്ക് കൊടുക്കണോ, എന്ത് ട്രീറ്റ്മെന്റ് വേണമെന്ന് മക്കളെ കമന്റ് ഇട്. ഇവനൊക്കെയാണ് കമന്റ് കൊടുക്കണേ. ഇവൻ ആരെ വെളുപ്പിക്കാൻ ആരെ ഉണ്ടാക്കാനാണ് ഇജാതി ഓടിയെ കൊണ്ടിറക്കണെന്ന് നമുക്ക് അറിയണല്ലോ. കമന്റ് ഇട് മക്കളെ.
മൈനറായിട്ടുള്ള രണ്ട് കുട്ടികളെ കൊണ്ടല്ലേ അവര് ആ ട്രെയിനിന് മുമ്പിൽ ചാടിയത്. അവരൊറ്റയ്ക്ക് ആ, ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ അത്
എടാ നീ നാട്ടുകാരനാണെന്നാണല്ലോ പറയണേ. അപ്പൊ നിനക്കൊരു കാര്യം ചെയ്യായിരുന്നില്ലടാ, ഒന്ന് വിളിച്ചിട്ട് ഇതിനു മുമ്പ് ഈ നിയമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നീ അല്ലെങ്കിൽ ഒരു പണി ചെയ്യ്, നീ ഒരു മൈക്ക് സെറ്റ് വെച്ച് നാട്ടിലൂടെ നടന്ന്, യു കെയിൽ നിനക്ക് വേറെ ഒരു പരിപാടിയില്ലെന്ന് മനസ്സിലായി, ഇങ്ങനെ കുത്തിയിരുന്ന് ചെരക്കലാന്ന്. നീ ഒരു മൈക്ക് സെറ്റ് വെച്ച് നാട്ടിലൂടെ നടന്ന് ആളുകൾ മരിക്കുന്നതിന് മുമ്പുള്ള നിയമാവലി ഒന്ന് പോടപ്പാ. ഏ ഒരു മനുഷ്യൻ, നിങ്ങൾ ആലോചിക്കുക, ഒരു അമ്മ ഏ നമുക്കൊരു നമ്മുടെ കുട്ടികൾക്കൊരു ചെറിയ എന്തെങ്കിലും ഒരു കുഞ്ഞു പോറല് പറ്റി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അപ്പോഴാണ് പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ മുമ്പിൽ സ്വന്തം മക്കളെ കൊണ്ട് നിർത്തുന്നത്. ആ അമ്മയുടെ ഒരു മാനസ മാനസികാവസ്ഥ. ഇവൻ എവിടെന്ന് വരുന്ന, ഇവന് വല്ല തലയ്ക്കകത്ത് അയ്യോ വല്ല ഒരു എടാ നിന്റെ തലയ്ക്കകത്ത് വല്ല എന്തെങ്കിലും ഉണ്ടോ?
ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം അവരുടെ സ്വന്തം തീരുമാനമാണെന്നുള്ളത്. അവര് ആ, പറക്കമുറ്റാത്ത ഈ രണ്ട്
ഞാൻ ചോദിക്കട്ടെ, ട്രെയിനിന്റെ മുന്നിൽ ചാടി മരിച്ചാലും വിഷം കഴിച്ച് മരിച്ചാലും പുഴയിൽ ചാടിയാലും നമുക്ക് ഒരു മരണേ ഉള്ളൂ. ഒരു മനുഷ്യൻ ഏത് രീതിയിലാണെങ്കിലും ആത്മഹത്യ ചെയ്യണമെങ്കിൽ, അതും നമ്മൾ തന്നെയല്ല സ്വന്തം മക്കളെയും കൂടി കൂട്ടി അത് ചെയ്യണമെങ്കിൽ അവരുടെ ഒരു അവസ്ഥ, ഇവന് എന്ത്, ഇവന് തലയ്ക്കകത്ത് ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തീരുമാനങ്ങൾ എടുത്ത് അവര് അവരെ ഫോഴ്സ് ചെയ്യുമായിരുന്നല്ലേ? അപ്പം കുട്ടികൾ കൺവിൻസ് കൺവിൻസ്ഡ് ആയെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് അവർക്ക് കൺവിൻസ്ഡ് ആകാനും മാത്രമുള്ള ഒരു പ്രായമാണ് അവർക്കുള്ളത്. അവർ ജസ്റ്റ് പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളല്ലേ?
ഇവനോട് ആരാ പറഞ്ഞേ കുട്ടികൾ കൺവിൻസ്ഡ് ആയിന്ന്? നിന്നെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും തെളിവ് കയ്യിലുണ്ടോ? വെറുതെ ഇരുന്ന് ഓരോന്ന് പറയാ.
അപ്പൊ ഈ ഒരു ആസ്പെക്ട് ചർച്ച ചെയ്യാതെ ആ, ഷൈനി എന്തോ വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്തത്
എടാ നാറി, നീ മനസ്സിലാക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. മരിച്ചുപോയ ആ പെണ്ണിനെ വീണ്ടും കൊണ്ടുവന്ന നിയമത്തിന്റെ മുമ്പിൽ വെച്ച് വീണ്ടും തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ അവരെ ജയിലിലിടണം എന്ന് പറയുന്നതിന് മുമ്പ് നീ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് കേൾക്കാം. ഈ നോബി എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കുറേ മാസങ്ങളായി പത്ത് പൈസ പോലും ആ കുട്ടികൾക്ക്, സ്വന്തം കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കൊടുത്തിട്ടില്ല. ഈ പെണ്ണിനെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നതിന് ശേഷം ഇവക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടല്ല ആ പെണ്ണിനെ ജോലിക്ക് വിട്ടിട്ടില്ല. കാരണം ഇവന്റെ വീട്ടിലെ പണിയെടുക്കാനും അടുക്കള ജോലിക്കും പറമ്പിലെ ജോലിക്കും പിന്നെ വയ്യാതായ പാരന്റ്സിനെ നോക്കാനൊക്കെ വേണ്ടി ആ പെണ്ണിനെ അവിടെ നിർത്തി. ഏ ആ സിറ്റുവേഷൻ ഇവന്റെ അനിയന്റെ ഭാര്യയ്ക്കോ അവർക്കൊന്നും വന്നില്ലല്ലോ. കാരണം അവരവരുടെ കാര്യം നോക്കി പോയി. അപ്പൊ നല്ലൊരു പെണ്ണായിരുന്നതിന്റെ പേരിൽ അവിടെ നിന്ന് അവന്റെ കാരണന്മാരെ നോക്കി. എന്നിട്ട് ഇവ രണ്ടു മാസം മൂന്ന് മാസം കൂടുമ്പോ കെട്ടി എഴുന്നള്ളി വരും. ആ പെണ്ണിനെ ഇടിച്ച് ഏ എന്തുമാത്രം അതിനെ ഉപദ്രവിക്കാവോ അത് ഉപദ്രവിച്ചിട്ട് പിന്നീട് അവൻ വീണ്ടും കെട്ടും കിടക്കെടുത്ത് പോകും. ഇങ്ങനെ ഇതൊരു ഹാബിറ്റാക്കിയിരുന്ന ഈ നാറി ഏ ഈ നാറി ഈ കാര്യമൊക്കെ നീ നാട്ടുകാരനായിട്ട് നീ അറിഞ്ഞിട്ടുണ്ടോ? നീയൊന്നും അറിഞ്ഞിട്ടില്ല, ഒരുത്തനും അറിഞ്ഞിട്ടില്ല. കാരണം എന്തറിയോ, അവിടെയും ആ പെണ്ണ് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. ഒരു കുറ്റവും പോയി. നീ ചോദിക്കി, ഞങ്ങൾ കണ്ട ഓരോരോ ആളുകൾ പറയുന്ന കാര്യങ്ങള് നീ കേട്ടില്ല, അതാ കുഴപ്പം. ഒരു വ്യക്തിയോട് പോലും തന്റെ വിഷമങ്ങളോ താൻ അനുഭവിച്ച ദുരന്തങ്ങൾ ദുരിതങ്ങളോ ഒന്നും ഈ പെണ്ണ് പറഞ്ഞിട്ടില്ല. എടാ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതിന് ഈ സ്ഥിതി വന്നത്. അത്രയും പാവമാകരുത് ഒരു പെണ്ണും ഒരു വ്യക്തികളും.
എന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സമൂഹത്തിൽ പരത്തി കഴിഞ്ഞാൽ അത് ഒരു ദൂ- ദൂ- ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങളല്ലേ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത്.
അതെ,
ഇപ്പം ആ, ഈ, ആ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഓക്കെ ഷൈനിയുടെ കഷ്ടപ്പാടുകളെ പറ്റി, ഓക്കെ അത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു ആസ്പെക്ട് ഇല്ലേ, ഷൈനി ഒരു പക്ഷേ ആത്മഹത്യക്ക് വേറൊരു രീതിയിലായിരുന്നു ശ്രമിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ അവര് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, കുട്ടികൾക്കും വിഷം വിഷം കൊടുത്തു എന്ന് വിചാരിക്കുക. ഇവര് ഇവര് മൂന്ന് പേരും
ഇവൻ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കണേ? ഏ അതായത് ഇവൻ പറയണത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ട്രെയിനിന്റെ മുന്നിൽ ചാടിച്ചത്ത ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, വിഷം കഴിച്ച് മരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഉണ്ട്. എടാ മരിക്കണവർക്ക് എന്ത്, അവരെന്താ, നീയൊന്നും ഇങ്ങനെ വൃത്തികേടുകൾ വിവരമില്ലായ്മകൾ വന്ന് വെച്ച് വിളമ്പാതിരിക്കുക. ഏ അതായത് എങ്ങനെ മരിച്ചാലും അവർ മരിച്ചു, അവരുടെ അയ്യോ
രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കുട്ടികൾ മരിച്ചു, ഈ ഷൈനി രക്ഷപ്പെട്ടു. ഷൈനി അറസ്റ്റ് ചെയ്യപ്പെടത്തില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആസ്പെക്ട്, ആ ഒരു കാര്യം, ആ ഒരു ആസ്പെക്ടിനെ
നീ ഒരു നിവേദനം കൊടുക്ക്. ഇനിയും ആ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ആ നീ അതിനൊരു നിവേദനം കൊടുക്ക്. ആ ബോബി ചേരിയിൽ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്നെയൊക്കെ ഇറക്കുന്നത് അവനൊക്കെ ആയിരിക്കുമല്ലോ, അങ്ങോരെയും കൂട്ടി വിളിച്ചോ, എന്നിട്ട് അവനോട് തന്നെ നിന്റെ കേസ് വാദിക്കാൻ പറയേ. നിനക്ക് അങ്ങനെ തന്നെ വേണം, നിന്റെ കേസ് അവൻ തന്നെ വാദിക്കണം. നിനക്ക് ചുരുങ്ങിയത് ഒരു തൂക്കിക്കൊലയെങ്കിലും കിട്ടും. കാരണം അതിനുള്ള കുതന്ത്രങ്ങളും കുനിഷ്ട ബുദ്ധികളൊക്കെ മനസ്സിലുള്ള നല്ലൊരു ക്രിമിനൽ തന്നെയാണ്. കേട്ടതും അറിഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോ പറ്റ വക്കീലാണ് ഫാദർ ബോബി ചേരിയിൽ.
കുറിച്ചും കൂടി ചർച്ച ചെയ്യണ്ടേ? അതാണ് എൻ്റെ ഒരു സംശയം. ഇവിടെ യു കെയിലെ സതാംപ്ടണില് ഇതേപോലെ തന്നെ ഷൈനിയുടെ അതേ അതേ പോലെ തന്നെ
നല്ല സംശയമാണ്. ഇനി ഇവനെ ഉണ്ടാക്കി പറയണ കഥയോ സംഭവിച്ച കഥയോ എന്ത് കഥയെങ്കിലും ആവട്ടെ, യു കെയിൽ ഒരു സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, മക്കൾക്കും വിഷം കൊടുക്കുന്നു, പിന്നീട് ആ കുട്ടികളെ ഫോസ്റ്റർ കെയറിലേക്ക് കൊണ്ടുപോകുന്നു. ആ രണ്ട് കുട്ടികളെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്തതിന്റെ പേരിൽ അമ്മയെ മുപ്പത്തിരണ്ട് വർഷം ജയിലിൽ അടയ്ക്കുന്നു. ഏ ഇപ്പൊ പറയുന്നത് ഷൈനി എന്ന് പറയുന്ന സഹോദരി വിഷം കഴിച്ച് മരിക്കാനാ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടന്നേനെ എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ യു കെയിലാണെന്ന് പറയുന്നുണ്ട്. ഒരു സാമാന്യം കുറച്ചെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ നീ ഇത് വന്നു പറയത്തില്ല. ഓരോ രാജ്യത്തും അതേ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്. ഇപ്പൊ ഓസ്ട്രേലിയയിലാണ്, യു കെയില്, അമേരിക്കയില് എവിടെയൊക്കെ ആണെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഒച്ചുപോലെ എഴയത്തുള്ളൂ. ഒരു കേസ് കൊടുത്താ ഇവൻ ആ കുട്ടിയുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ ഡൈവോഴ്സ് കേസ് തന്നെ നോക്ക്, രണ്ട് മൂന്ന് വട്ടം പേപ്പർ അയച്ചു പേപ്പർ അയച്ചിട്ടും നോബി എന്ന് പറയുന്ന വ്യക്തി അതിൽ റെസ്പോണ്ട് ചെയ്തില്ല എന്നാ പറയുന്നത്. അത് ഇങ്ങനെ ഇങ്ങനെ എഴിഞ്ഞ് എഴിഞ്ഞിങ്ങനെ പോകും, ഒച്ചു പോകുന്നത് പോലെ. ആ ഒരു പരിപാടി ഒന്നല്ല ഈ യു കെ ഓസ്ട്രേലിയ ഒക്കെ. ഇവിടെയൊക്കെ ഒരു പെണ്ണിനെ തൊടുകയോ ഒരു കുട്ടികളെ തല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ സുഖവാസം ജയിലിലായിരിക്കും. അല്ലെങ്കിൽ അതുക്കും മേലെ എന്തെങ്കിലും പണിഷ്മെന്റ് ഉണ്ടെങ്കിൽ അത് കിട്ടും. അത് ഒരു വർഷം രണ്ട് വർഷം ആവില്ല, നല്ല പണി കിട്ടും. അത് നീ ആരും ഒന്നും പഠിപ്പിക്കൊന്നും വേണ്ട. നീ യു കെയിലാന്ന് പറഞ്ഞിട്ട് നീ മാത്രമൊന്നല്ല യു കെയിലുള്ള ഒരു മലയാളി വലിയൊരു നോളജും കൊണ്ടുവന്നിരിക്കുന്നു. എടാ അതുപോലെയാണോ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ? ഇന്നൊരുത്തനെ പിടിച്ചാൽ നാളെ എന്നെ പിടിച്ച അവനെ തൂക്കിക്കൊള്ള പരിപാടിയൊന്നും നമ്മുടെ നാട്ടിലില്ല. ഏ ആദ്യം കുറച്ച് സാമാന്യം സ്വന്തം നാട്ടിലെ നിയമങ്ങളെ കുറിച്ച് ഒരു ചെറിയ അവയർനെസ് എങ്കിലും നിങ്ങൾ നിനക്ക് വേണ്ടേ? ഏ വന്നിരുന്ന വലിയ മീഡിയയുടെ മുമ്പിൽ ഞാൻ എന്തോ ഒരു മഹത്തരമായ കാര്യങ്ങൾ ചെയ്യാൻ വന്ന പോലെ മരിച്ചുപോയ ഒരു പാവം സഹോദരനെ ഇച്ചാതി വൃത്തികേട് പറയാനായിട്ട് നിനക്ക് എവിടെ നിന്നാ ധൈര്യം വന്നത്?
ഏ ആ സഹോദരിക്ക് വന്ന ദുരന്തത്തില് ഒരു രണ്ട് വാക്ക് ഏ രണ്ട് വാക്ക് അവർക്ക് വേണ്ടി വിഷമിക്കുന്നവർക്ക് വേണ്ടി പറയാതെ നീ അതിൽ കൊനിഷ്ടുണ്ടാക്കി ആ സഹോദരനെ കുറ്റം പറയാൻ വേണ്ടി വലിയ യു കെയിലെ നിയമവും പറഞ്ഞു വന്നിരിക്കുന്നു. നീ ആര്? യു കെയിലെ പ്രധാനമന്ത്രിയാ? ഇനിയും ഫാദർ ബോബി ചേരിനൊക്കെ പറയുമ്പോ പൊള്ളുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഏ പറഞ്ഞു കേട്ടത് ഈ ഒമ്പത് മാസത്തോളം ഈ കുഞ്ഞു മക്കൾക്ക് ഫുഡ് കഴിക്കാൻ പോലും ഒരു പത്ത് പൈസ ഈ നാറിയ തന്ത കൊടുത്തില്ലെന്നാ പറയുന്നത് ഈ നോബി. അപ്പൊ ഈ ഫാദർ ബോബി അത്ര വലിയ പാതിരി വലിയ സൂപ്പർ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇവൻ ആ പിള്ളേരെ ഇവൻ അനിയനോട് പറഞ്ഞ് ഒന്നെങ്കിൽ ക്യാഷ് കൊടുപ്പിക്കാം, അല്ലെങ്കിൽ ഇവനെ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യാലോ. ഇതൊന്നും ചെയ്തില്ല. എടാ നീ ഹെൽപ്പ് ചെയ്യണ്ട, മാറിക്ക്, ഹെൽപ്പ് ചെയ്യണ്ട. എന്നാ അവരുടെ കുടുംബത്തിൽ ഇവന് ഹെൽപ്പിന് ടൈമില്ലെങ്കിലും ആ പെണ്ണിന് പാര വെക്കാൻ എല്ലാ സ്ഥലങ്ങളും ഉണ്ടായിട്ടുണ്ട്. വീണ്ടും കുടുംബശ്രീയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ലോൺ ആ അവരെടുത്തിട്ടുണ്ട്, കേസായിട്ടുണ്ടെങ്കിൽ കേസുമായി മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിക്ക് നല്ല പണി കൊടുത്തിട്ടുള്ളതാണ്, നല്ല പണി. എനിക്ക് ഇപ്പോഴും വീണ്ടും വീണ്ടും മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടില് അച്ഛനായി മാറിയ ഈ വ്യക്തി ഷൈനി എന്ന് പറയുന്ന ഈ സഹോദരിയോട് ഇത്രയ്ക്കും ദേഷ്യം. ഏ ഇവരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ പാരൻസിനെ നോക്കി ഇവരുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വളരെ ക്വൈറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാന്ന് പറയുന്നു. ആ വ്യക്തിയോട് ഈ പാതിരിക്ക് ഇത്ര ദേഷ്യം തോന്നുന്നതിന്റെ പിന്നില് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇന്നലെ ഞാൻ സ്കൂളിന്റെ കാര്യം ചോദിച്ചായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഒരു സ്കൂളിലത്തെ ഒരു വ്യക്തികൾ വരുന്നത്. സാധാരണ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഒക്കെ സംഭവിക്കുമ്പോ സ്കൂളിലെ ആളുകളുടെ പ്രതികരണം നമ്മൾ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും നമ്മൾ ഒരു വീഡിയോസിലും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഒബിയസ് ആയിട്ടും ഇപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ആ സ്കൂളിന്റെ പേരും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ നമുക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു വരാത്തത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ വന്ന് ചില ആളുകൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഞാൻ എല്ലാം വിശ്വസിച്ചേ സ്കൂളൊക്കെ ബെസ്റ്റ് ആയിരുന്നു മനസ്സിലായി. കാരണം ഇത്രയും മാത്രം ദുരന്തത്തിലൂടെ കുറച്ച് ഈ പിള്ളേർ പോയിട്ട് ഇപ്പോഴും നമ്മുടെ സ്കൂളിലെ പിള്ളേരുടെ പിള്ളേർക്ക് ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ പിള്ളേരുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്ന, അയ്യോ അതും പ്രത്യേകിച്ച് സിസ്റ്റർമാരുടെയൊക്കെ വലിയ സ്ഥാപനമൊക്കെ ആവുമ്പോ ഒരിക്കലും ഇവരുടെ അവസ്ഥകളൊന്നും മനസ്സിലായിട്ടില്ല. അവരെയൊന്നും ഹെൽപ്പ് ചെയ്യാൻ ആരും വന്നിട്ടില്ല. വളരെ സന്തോഷമാണ്, ഏ വളരെ സന്തോഷമാണ്. ഇത് ഇതുപോലെ ആയിരിക്കണം നമ്മുടെ സ്കൂളുകൾ. ഞാൻ പറയാനുള്ളത് പറയും, അത് ആർക്ക് പൊള്ളിയാലും കാര്യമില്ല. ഏ നമ്മള് സാധാരണക്കാരായ വ്യക്തികളാണ്, നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏ എൻ്റെ കമന്റ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും ഒന്നോ രണ്ടോ നമ്മുടെ ജോസഫ് ചേട്ടന്മാര്, ലിസി ചേച്ചിമാര്, അതുപോലെ ഏതൊക്കെയോ രണ്ട് മൂന്ന് നാറികൾ വന്ന് എന്തൊക്കെയാ പറയുന്നു എന്നല്ലാതെ എനിക്ക് പറയുകയാണെങ്കിൽ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ഇതിന് സംഭവിച്ചതിൽ വളരെ വിഷമമുള്ള കുറെ ആളുകളുണ്ട്. അപ്പൊ മാക്സിമം വീഡിയോ തന്നെ ഇടും. ഇതുപോലെ ഏതെങ്കിലും ആളുകൾ സമൂഹത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കരുത്.
കുറച്ച് ആളുകൾ, അതായത് ഒരു പെണ്ണ് കെട്ടിക്കേറി അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിനെ അവിടെ ഇട്ട് മാക്സിമം ഉപദ്രവിച്ച് നാല് പാടുന്നും അറ്റാക്ക് ചെയ്ത് മാനസികമായി തളർത്തി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു നിലയ്ക്കും സംഭവിക്കാത്ത ഇതുപോലെയുള്ള സാധനങ്ങൾ. അതുപോലെ സ്വന്തം തന്നിയും തള്ളയാന്നും പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? എന്തെങ്കിലും സപ്പോർട്ട് ആ സഹോദരിക്ക് കിട്ടിയോ? സ്വന്തം മകളോട് സ്നേഹം വേണ്ട, കൊച്ചു മക്കളോട് സ്നേഹമില്ലാത്ത ഏതെങ്കിലും അപ്പാപ്പനോ അമ്മാമിക്ക് ഉണ്ടാവോ? ഒരു സ്ഥലത്തും കാണത്തില്ല. ഇപ്പൊ ചില ആളുകൾ എന്റെ മെക്കെട്ട് കയറാൻ പറ്റും, നിങ്ങൾ അവരുടെ വീട്ടിലാണോ? ഒരു തേങ്ങയില്ല. ആ തന്തപ്പിടിയുടെ ഫസ്റ്റ് ഇന്റർവ്യൂല് ഞാൻ തള്ളയൊക്കെ വന്ന് നിക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞു പോകത്തേ ഉള്ളൂ. പറയാതിരിക്കാൻ തോന്നത്തില്ല. ഇനിയും പറയും, പറഞ്ഞു തന്നെ പോകും, പറഞ്ഞു പറഞ്ഞു തന്നെ പോകും. വിഷമുള്ളവരൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ പെട്ടെന്ന് അടുത്ത അപ്ഡേറ്റ്സുമായി നമ്മൾ തിരിച്ചു വരും.